ക്യാൻസർ രോഗനിർണയത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ആരോഗ്യം ആനന്ദം ക്യാൻസർ അകറ്റി നിർത്തുക പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡറായി നിയമിതയായ നടി മഞ്ജു വാര്യർ തന്റെ മാതാപിതാക്കൾ ഇരുവരും ക്യാൻസറിനെ ശക്തിയോടെയും ധൈര്യത്തോടെയും എങ്ങനെ നേരിട്ടുവെന്ന് അനുസ്മരിച്ചു. ഈ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് പറഞ്ഞ നടി, തന്റെ പിതാവിന് പലതവണ ക്യാൻസർ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും അമ്മയ്ക്ക് സ്തനാർബുദം അതിജീവിച്ചയാളാണെന്നും പറഞ്ഞു. ക്യാൻസറിനെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, മെഡിക്കൽ പ്രൊഫഷണലുകൾ എന്നിവരുടെ വിവിധ പദ്ധതികളെയും സംരംഭങ്ങളെയും മഞ്ജു വാര്യർ പ്രശംസിച്ചു. ക്യാൻസറിനെതിരെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച എല്ലാ പ്രചാരണങ്ങൾക്കും പരിപാടികൾക്കും പിന്തുണ നൽകുമെന്നും നടി വാഗ്ദാനം ചെയ്തു. പരിപാടിയുടെ തലക്കെട്ടിലെ ആരോഗ്യം, ആനന്ദം എന്നീ വാക്കുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഊർജത്തിന്റെയും സന്തോഷത്തിന്റെയും ഉറവിടമെന്ന് മഞ്ജു പറഞ്ഞു. ആരോഗ്യമുള്ള ശരീരത്തെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപം എന്ന് അവർ വിശേഷിപ്പിച്ചു. ഒരാൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച സേവനം ശരീരത്തെ ആരോഗ്യകരമായി നിലനിർത്തുക എന്നതാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. നടൻ ദിലീപ് തന്നെ വിട്ട് പിരിഞ്ഞു പോയ സമയത്തായിരുന്നു അമ്മയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചതെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. ഈ രണ്ട് സംഭവങ്ങൾ കൂടിയായപ്പോൾ താനാകെ തളർന്നു പോയി എന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. മഹാമാരിയെയും മറ്റു ദുരന്തങ്ങളെയും ധൈര്യപൂർവ്വം തോൽപ്പിക്കാൻ ഒരുമിച്ച് നിന്ന ഒരു ജനതയാണ് നമ്മൾ. പക്ഷേ ക്യാൻസർ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പലപ്പോഴും ഭയപ്പെടുകയും അസ്വസ്ഥരാവുകയും ചെയ്യുന്നു. ക്യാൻസറിനെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ രോഗത്തേക്കാൾ അപകടകരമാണെന്ന് ഞാൻ കരുതുന്നു. എന്റെ മാതാപിതാക്കൾ രണ്ടുപേരും അതിൽ നിന്ന് കഷ്ടപ്പെട്ടതിനാൽ ഈ രോഗത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ക്യാൻസർ രോഗനിർണയത്തിന് ശേഷം നല്ലതോ സംതൃപ്തമോ ആയ ജീവിതം സാധ്യമല്ലെന്ന് പലരും വിശ്വസിക്കുന്നു. പക്ഷേ സ്തനാർബുദത്തെ ധൈര്യപൂർവ്വം തോൽപ്പിക്കുകയും ജീവിതത്തെ മുമ്പത്തേക്കാൾ മനോഹരമായും സജീവമായും സ്വീകരിക്കുകയും ചെയ്ത ഒരു അമ്മ എനിക്കുണ്ട്. അതുകൊണ്ട് ശക്തി ഉപയോഗിച്ച് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിൽ എന്റെ അമ്മയാണ് എന്റെ ഏറ്റവും വലിയ പ്രചോദനവും മാതൃകയും. ക്യാൻസറിനെതിരെ പോരാടാൻ എന്റെ അമ്മയെ സഹായിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന് നേരത്തെയുള്ള രോഗനിർണയവും സമയബന്ധിതമായ വൈദ്യ ഇടപെടലുമാണ്. ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ നേരത്തെയുള്ള രോഗനിർണയം ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ ആധുനിക സാങ്കേതിക പുരോഗതി ഭാവിയിൽ അപകടസാധ്യതയുണ്ടോ എന്ന് അറിയാൻ നമ്മെ സഹായിക്കുന്നു. രോഗത്തെക്കുറിച്ചും ക്യാൻസറിനെ അകറ്റി നിർത്താൻ നമ്മുടെ ജീവിതശൈലിയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളെക്കുറിച്ചും അവബോധം പ്രചരിപ്പിക്കുന്നതും പ്രധാനമാണെന്നും മഞ്ജു വാര്യർ പറഞ്ഞു.
ഈ പരിപാടിയുടെ ഗുഡ്വിൽ അംബാസഡറായി എന്നെ തിരഞ്ഞെടുത്തതിൽ ഞാൻ ശരിക്കും അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. അതിനായി എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെയുള്ള പിന്തുണയും സഹകരണവും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യകരവും സമാധാനപരവുമായ ജീവിതം ആശംസിക്കുന്നുവെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.